നീ ഇന്ന് അനുഭവിക്കുന്ന ഏത് ഇരുട്ടും, ഏത് തടസ്സം, ഏത് സങ്കടം, എത്ര വലിയ കണ്ണുനീരും അതിൻ്റെ ഒത്ത നടുവിൽ നിന്ന് ഈശോയിലേക്ക് നോക്കുമ്പോൾ നിന്റെ മുഖം പ്രകാശിക്കും.
ഏത് ഇരുട്ട്, ഏത് തടസ്സം, ഏത് സങ്കടം, എത്ര വലിയ കണ്ണുനീരും നടുവിൽ നിന്ന് ഈശോയിലേക്ക് നോക്കുമ്പോൾ പ്രകാശിക്കും.
ഇല്ലെങ്കിൽ ഈ ദുരിതത്തെ ഓർത്തുകൊണ്ട് നീ സങ്കടപ്പെട്ട് വ്യാകുലപ്പെട്ട് ഇങ്ങനെ ഇരിക്കും.
ഇല്ലെങ്കിൽ ദുരിതത്തെ ഓർത്തുകൊണ്ട് നീ സങ്കടപ്പെട്ട് വ്യാകുലപ്പെട്ട് ഇങ്ങനെ ഇരിക്കും.
നീ ഇന്ന് കടന്നു പോകുന്ന ഏത് ദുരിതത്തെയും, നിങ്ങൾ ഏത് ദുരിതവും എടുത്ത് യേശുവിൻ്റെ മുഖത്തോട് ചേർത്ത് വെച്ച് നോക്കൂ.
ഏത് ദുരിതത്തെയും വെച്ച് നോക്കൂ.
ആ ഈശോ നിന്നോട് പറയും, മകനെ, മകളെ, നിന്നേക്കാളും സഹിച്ചതാടാ ഞാൻ.
നിന്നോട് പറയും, മകനെ, മകളെ, നിന്നേക്കാളും സഹിച്ചതാടാ ഞാൻ.
എന്റെ പ്രിയപ്പെട്ടവരെ, നീ എന്തുകൊണ്ട് ചില അനുഭവങ്ങളിലൂടെ മുറിവുകളിലൂടെ കടന്നു പോകുന്നെന്ന് ചോദിച്ചാൽ, നിന്റെ മുറിവുകൾ അത് അനേകർക്കൊരു സൗഖ്യപ്പെടലിൻ്റെ അടയാളമാകാനുള്ളതാണ്.
പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് ചില അനുഭവങ്ങളിലൂടെ മുറിവുകളിലൂടെ കടന്നു പോകുന്നു ചോദിച്ചാൽ, മുറിവുകൾ അത് അനേകർക്കൊരു സൗഖ്യപ്പെടലിന്റെ അടയാളമാകാനുള്ളതാണ്.
എനിക്ക് പരിചയമുള്ള ഒരു അച്ഛൻ, എൻ്റെ ഒരു സുഹൃത്താ.
പരിചയമുള്ള ഒരു അച്ഛൻ, ഒരു സുഹൃത്താ.
ഈ അച്ഛന് മദ്യപാനികളോട് ഭയങ്കര സ്നേഹമാണ്.
ഈ അച്ഛന് മദ്യപാനികളോട് ഭയങ്കര സ്നേഹമാണ്.
ആരോട്?
ആരോട്?
മദ്യപാനികളോട് ഭയങ്കര സ്നേഹം.
മദ്യപാനികളോട് ഭയങ്കര സ്നേഹം.
മദ്യപാനിനെ കണ്ടാൽ അച്ഛൻ അവൻ്റെ പുറകെ നടന്ന് അവനെ സ്നേഹിച്ച് അവനെ എങ്ങനെയെങ്കിലും ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുവന്ന് ധ്യാനിപ്പിച്ച് അവൻ്റെ വീട്ടിൽ പോയി അവൻ്റെ കാര്യങ്ങളിൽ ഇടപെടും.
മദ്യപാനിനെ കണ്ടാൽ പുറകെ നടന്ന് അവനെ സ്നേഹിച്ച് അവനെ എങ്ങനെയെങ്കിലും ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുവന്ന് ധ്യാനിപ്പിച്ച് അവന്റെ കാര്യങ്ങളിൽ ഇടപെടും.
പക്ഷെ ഒരു കുഴപ്പമുണ്ട്, തലവേദനയാണ്.
കുഴപ്പമുണ്ട്, തലവേദനയാണ്.
ഞാനൊരിക്കൽ ചോദിച്ചു, അച്ഛന് വേറെ പണിയൊന്നുമില്ലേ?
വേറെ പണിയൊന്നുമില്ല.
ഇതെന്തൊരവസ്ഥ?
എന്തൊരവസ്ഥ!
അച്ഛന് ആവശ്യത്തിലധികം ഭാരമുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ പുറകെ പോകേണ്ട വല്ല ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ടോ?
അച്ഛൻ എന്നോട് പറഞ്ഞ എന്നാന്നറിയോ?
എന്നാന്നറിയോ?
അച്ഛാ, ഇതെൻ്റെ ജീവിത അച്ഛാ, ഇതെൻ്റെ ജീവിത അച്ഛാ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ട് വളർന്നതിൻ്റെ ഒരു പരിഹാര പ്രവൃത്തിയാണിത്.
അച്ഛാ, എന്റെ ജീവിത, അച്ഛാ, എന്റെ ജീവിത വളർന്നതിന്റെ പ്രവൃത്തിയാണിത്.
ഈ ചെറിയ അച്ഛൻ എന്നോട് പറയും, അച്ഛാ, എൻ്റെ ചേട്ടൻ മദ്യപിച്ച് നാലുകാലിൽ നാട്ടിലൂടെ നടന്ന് ഞങ്ങളുടെ കുടുംബത്തിന് അപവാദം വരുത്തിയ ചേട്ടനുണ്ട് എനിക്ക്.
പറയാ, അച്ഛാ, എന്റെ ചേട്ടൻ നാലുകാലിൽ അപവാദം വരുത്തിയ ചേട്ടനുണ്ട് എനിക്ക്.
നാട്ടിൽ മുഴുവൻ ദേ പോകുന്നു ആ മദ്യപാനിയുടെ അനുജൻ.
നാട്ടിൽ മുഴുവൻ പോകുന്നു മദ്യപാനിയുടെ അനുജൻ.
എന്നെക്കുറിച്ച് ചെറുപ്പത്തിൽ നാട്ടുകാർ മുഴുവൻ ഇതാ പറയുന്നത്, നാട്ടിൽ മുഴുവൻ ചീത്തപ്പേര്.
ഇതാ പറയുന്നത്, ചീത്തപ്പേര്.
അച്ഛാ, ഞാനൊരു വൈദികനായപ്പോ എൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്നാന്നറിയോ?
അച്ഛാ, വൈദികനായപ്പോ എന്നാന്നറിയോ,
മദ്യപാനിയായിട്ടുള്ള ഒരുത്തനെ കണ്ടാൽ ഞാൻ അവൻ്റെ മുഖത്തെൻ്റെ ചേട്ടൻ്റെ മുഖം കാണും.
മുഖം കാണും.
ഈ അച്ഛൻ പറയുക, ഞാൻ അവനെ പൊന്നുപോലെ കണക്കാക്കും.
അച്ഛൻ പറയുക,
കാരണം എനിക്കറിയാം, ഇതുപോലെ അപമാനിക്കപ്പെടുന്ന, നാണം കെടുന്ന മറ്റുള്ളവരുടെ മുമ്പിൽ തുണിയുരിഞ്ഞ് നിൽക്കേണ്ടി വരുന്നൊരു കുടുംബം ഇവനുണ്ടെന്ന്.
കാരണം എനിക്കറിയാം, ഇതുപോലെ അപമാനിക്കപ്പെടുന്ന നാണം കെടുന്ന മറ്റുള്ളവരുടെ മുമ്പിൽ തുണിയുരിഞ്ഞ് നിൽക്കേണ്ടി വരുന്ന കുടുംബം ഇവനുണ്ടെന്ന്.
അതുകൊണ്ടുണ്ടല്ലോ ഞാൻ ഏത് മദ്യപാനിനെ കണ്ടാലും ചേർത്ത് പിടിക്കും.
അതുകൊണ്ടുണ്ടല്ലോ ഞാൻ ഏത് മദ്യപാനിനെ കണ്ടാലും ചേർത്ത് പിടിക്കും.
എന്ത് മനസ്സിലായി?
മനസ്സിലായി?
ഈ മനുഷ്യന്റെ ഉള്ളിലൊരു മുറിവുണ്ടായത് കൊണ്ട് ആ മുറിവ് മറ്റുള്ളവർക്ക് കൊടുക്കുകയല്ല, മറിച്ച് ആ മുറിവിനെ ഒരു സൗഖ്യമാക്കി സ്വീകരിക്കുന്നു.
കൊണ്ട് മറിച്ച് മുറിവിനെ ഒരു സൗഖ്യമാക്കി സ്വീകരിക്കുന്നു.
ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യം, നിനക്കുണ്ടായ മുറിവ് എന്തിനു വേണ്ടിയാ?
കാര്യം എന്തിനു വേണ്ടി?
അത് മറ്റുള്ളവർക്ക് കൊടുത്ത് മുറിവിന്റെ ആഴം വർദ്ധിപ്പിക്കാനല്ല, മറിച്ച് നിന്റെ മുറിവ് മറ്റുള്ളവർക്കൊരു സൗഖ്യമായിട്ട് മാറണം.
ആഴം മറിച്ച് മാറണം.
യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ഓരോ വ്യക്തിക്കും മാത്രമേ ഇതനുഭവിക്കാൻ പറ്റൂ.
നോക്കുന്ന ഓരോ വ്യക്തി മാത്രമേ.